ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? അതായത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ അവരുടെ മനസ്സിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഇത് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ ഒന്ന് അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് നിങ്ങൾ പറയുക, യൂണിവേഴ്സ്, എന്റെ പേഴ്സൺ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ പറയുക, യൂണിവേഴ്സ്, എന്റെ പേഴ്സൺ അല്ലെങ്കിൽ എന്റെ വ്യക്തി എന്നെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണ്? ആ വ്യക്തിക്ക് എന്നെക്കുറിച്ച് എന്ത് ഫീലിങ്സ് ആണ് ഉള്ളത്? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാൻ ഉള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും ചേർത്ത് ഒരു വീഡിയോ ആക്കിയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഞാൻ tarot card reading learning course, ഇതൊരു ജ്യോതിഷ കോഴ്സാണ്. ഇത് ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സായിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തി ചില പ്രശ്നങ്ങളുടെ നടുവിൽ ഇപ്പോൾ നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ കുടുംബത്തിൽ വലിയ പ്രശ്നമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു വിവാഹം കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരുടെ ഫാമിലി ലൈഫിൽ പ്രശ്നങ്ങളുണ്ടായി വെവ്വേറെ മാറുവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഇപ്പോൾ ടോട്ടലി തടസ്സമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തി എവിടെ പോയി കൈവച്ചാലും അത് പ്രശ്നമായി തീരുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്കും ഒരു പ്രതിസന്ധിയുടെ നടുവിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് അറിയിക്കുന്നത്. ആ വ്യക്തി ഇപ്പോഴും ആ വ്യക്തിക്ക് എത്ര പ്രശ്നങ്ങൾ നടുവിലായാലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പ് പറയുന്നു. നിങ്ങളോട് ആ വ്യക്തിക്ക് അതിയായിട്ടുള്ള ഇഷ്ടവും സ്നേഹവും പ്രണയവുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ചില വ്യക്തികളുടെ വ്യക്തിക്ക് മറ്റു ചില കണക്ഷൻസ്, റിലേഷൻഷിപ്പ് അറിയാതെ പോയി ചാടിപ്പോയി ഇപ്പോൾ അതിൽ നിന്ന് ഊരി വരാൻ പറ്റാത്ത രീതിയിൽ കുടുക്കി വെച്ചിരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് ഇവിടെ.
കാണിക്കുന്നുണ്ട്. അവരും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഇപ്പോഴും വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് കൂടി ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അവർക്ക് അതിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് കയറി വന്നാൽ മതി, ആ രീതിക്ക് നിൽക്കുന്ന വ്യക്തിയായിട്ടും ഈ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ വ്യക്തികളെ കുറിച്ച് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലെ ഫീലിങ്സ്, അതായത് നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇപ്പോൾ ഉള്ള ഫീലിങ്സ് എന്താണെന്നുള്ളത് ഈ യൂണിവേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. I need to hold back my true feelings for you. അതായത് ആ വ്യക്തി നിങ്ങളോടുള്ള വികാരങ്ങൾ, സ്നേഹങ്ങളൊക്കെ ആ വ്യക്തി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ആ ഇഷ്ടങ്ങളൊന്നും ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് കാണിക്കത്തില്ല എന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ ആ വ്യക്തിയുടെ മനസ്സ് വായിച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തിയുടെ വീട്ടിൽ, അതായത് കുടുംബത്തിൽ പ്രശ്നം, അതേപോലെ തന്നെ ആ വ്യക്തിയോട് വീട്ടിലുള്ളവർ നല്ല ഐക്യമായിട്ട് ഇപ്പോൾ കൂടുന്നില്ല, ഒറ്റപ്പെടുത്തുന്നു, അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നം, ഓക്കെ, അതേപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളുള്ള തടസ്സങ്ങൾ. ഓക്കെ, ഇങ്ങനെ ടോട്ടലി ആ വ്യക്തി മനസ്സ് ഉടഞ്ഞ് വേദനിച്ചാണ് ഇപ്പോൾ കഴിയുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന വ്യക്തി ആയിരുന്നിട്ട് കൂടി ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് വീണ്ടും ഒരു റീയൂണിയൻ വേണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ ഉണ്ടെങ്കിൽ പോലും ചില വ്യക്തികൾ പരസ്പരം പ്രശ്നമാണ്, വഴക്കാണ്. അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും വന്ന് ചേർന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്കിടയിൽ ചില നെഗറ്റീവ് എനർജികൾ വന്ന് നിറഞ്ഞത് കൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നം, ബ്രേക്കപ്പ് ഇതൊക്കെ ഉണ്ടായതെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന വ്യക്തിയായാലും ആ വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ്, ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിലുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളത് മനസ്സ്, ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ വായിച്ചിട്ട് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം. I cannot make a decision. അതായത് ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഫീലിങ്സിലാണ് ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ ഉള്ളതെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോഴും ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ ആ വ്യക്തിക്ക് ആക്റ്റീവ് ആകാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ഒരു ഉറച്ച തീരുമാനം എടുക്കുവാൻ കഴിയുന്നില്ല. ആ വ്യക്തി ഉടൻ തന്നെ ഒരു ഉറച്ച തീരുമാനം എടുക്കുമെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കണം. കാരണം ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തിക്ക് ചുറ്റും ഒരു നെഗറ്റീവ് വലയം, ഒരു നെഗറ്റീവ് വലയത്തിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നത് എന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് കിടന്നാൽ ഉറക്കമില്ല, ആഹാരം ശരിക്കും കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ മനസ്സമാധാനമില്ല, മനസ്വസ്ഥത കുറവ്, ഡിപ്രഷൻ വരെ ആ വ്യക്തിക്കുണ്ടെന്ന് ഈ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ആ വ്യക്തി എവിടെ പോയാലും പ്രശ്നം, ആരും ആ വ്യക്തിനെ ഉൾക്കൊള്ളുന്നില്ല. ഓക്കെ, ആ വ്യക്തി ആർക്കൊക്കെ എന്തൊക്കെ ചെയ്താലും അവരൊക്കെ വാങ്ങും, പക്ഷെ ആ വ്യക്തിനെ അവർ ഉൾക്കൊള്ളത്തില്ല. അതായത് ഈ വ്യക്തി ആർക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് യൂസ്ലെസ് ആണ്, അത് അവർ കാണത്തില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ വ്യക്തിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് കുടുംബത്തിനകത്തും പ്രശ്നമുണ്ടെന്ന് വരെ ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. മനസ്സമാധാനമില്ലാതെ ഇപ്പോൾ ആ വ്യക്തി ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തില് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ്, ഇപ്പോഴത്തെ ഫീലിങ്സ്, അതായത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തില് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് അത് എന്താണെന്നുള്ളത് ഈ യൂണിവേഴ്സിനോട് നമുക്ക് ചോദിക്കാം. ഇവിടെ നമുക്ക് രണ്ട് കാർഡ്സ് ആണ് യൂണിവേഴ്സ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഡ്രഗ്സ് ആൻഡ് ആൽക്കഹോൾസ്. അതായത് ആ വ്യക്തി ഇപ്പോൾ ചില ലഹരികൾക്ക്, അതായത് ലഹരികൾക്ക് അടിമയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഈ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതും നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങളുമായിട്ട് ഉള്ള സ്നേഹബന്ധത്തിലെ, അതായത് ഒരുപക്ഷെ നിങ്ങളുമായിട്ട് പിരിഞ്ഞ വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ വഴക്കിട്ട് നിൽക്കുന്ന വ്യക്തിയാവാം. അപ്പോൾ എങ്ങനെ നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളെ ഓർത്ത് ആ വ്യക്തി ചില ലഹരി വസ്തുക്കൾ, അതായത് ലഹരികളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ The passion I feel is overwhelming. I do not know how to handle this. അതായത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള വികാരങ്ങൾ, ഇഷ്ടം, സ്നേഹം, ഓക്കെ, അത് എങ്ങനെ ആ വ്യക്തിക്ക് ഇപ്പോൾ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് അറിയില്ല. ഓക്കെ, ആ വ്യക്തിക്കത് കറക്റ്റായിട്ട് ചെയ്യുവാൻ കഴിയുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് വായിച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾ നിങ്ങളോട് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നില്ല. അതികഠിനമായിട്ടുള്ള ലസ്റ്റ് കൂടി നിങ്ങളോട് ആ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്നുകൂടെ ഈ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കണം. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.